നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Autorickshaw തൊഴിലാളികൾക്ക് സന്ധ്യാക്ലാസ് സംഘടിപ്പിച്ച് muvattupuzha ജനമൈത്രി പോലീസ്. മൺസൂൺ സുരക്ഷയുടെ ഭാഗമായാണ് Muvattupuzha K S R T C bus സ്റ്റാൻഡിന് മുന്നിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചത്. muvattupuzha ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി സന്ധ്യാ ക്ലാസ് സംഘടിപ്പിച്ചു. muvattupuzha യിൽ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുള്ള K S R T C bus സ്റ്റാൻഡിന് മുന്നിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കാണ് പോലീസിന്റെ ആഭിമുഖ്യത്തിൽ മൺസൂൺ സുരക്ഷയുടെ ഭാഗമായി ക്ലാസ് നൽകിയത്. Muvattupuzha D Y S P A J Thomas, inspector B K Arun എന്നിവരുടെ നിർദ്ദേശപ്രകാരം muvattupuzha പോലീസ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും പി ആർ ഒയുമായ സിബി അച്യുതനാണ് സാമൂഹ്യവിരുദ്ധരുടെ സാന്നിധ്യവും ശല്യവും ശ്രദ്ധയിൽപ്പെട്ടാൽ ചൂണ്ടിക്കാണിക്കണമെന്ന നിർദ്ദേശവുമായി ക്ലാസ് നടത്തിയത്. രാത്രികാലങ്ങളിൽ അപരിചിതരായും മോഷ്ടാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിറങ്ങാൻ സാധ്യതയുള്ള Muvattupuzha K S R T C bus സ്റ്റാൻഡും പരിസരവും സാമൂഹ്യവിരുദ്ധരുടെ താവളമാകാതിരിക്കുന്നതിന് നിരന്തരം നിരത്തിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പോലീസുമായി കൈമാറേണ്ട വിധം സിബി അച്യുതൻ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പകർന്നു നൽകി. പോലീസ് പൊതുജന സൗഹൃദം മെച്ചപ്പെടുത്തി muvattupuzha യിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് പരിശ്രമിക്കുന്നതെന്ന് സിബി അച്യുതൻ പറഞ്ഞു.
Muvattupuzha K S R T C സ്റ്റാൻഡിൻ്റെ പ്രദേശത്തെ സ്റ്റാൻഡിലുള്ള ആളുകളും യൂണിയൻ്റെ തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവരെ കൂട്ടി അവരുടെ രാത്രി കാലങ്ങളും അതുപോലെ തന്നെ അ- അപരിചിതരായ ആളുകൾ വന്നാൽ അവരെ പോലീസിനെ അറിയിക്കാനും കൂടാതെ എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പെട്ടെന്ന് തന്നെ പോലീസിന് കൈമാറാനുള്ള സംവിധാനത്തെക്കുറിച്ചും കൂടാതെ ഇവർ പോകുന്ന വഴിക്ക് സംശയം തോന്നിയാൽ രഹസ്യമായിട്ട് അവരോട് ചില നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പോലീസ് പൊതുജന സൗഹൃദം മെച്ചപ്പെടുത്തി നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് Muvattupuzha K S R T C stand കേന്ദ്രീകരിച്ച് ഒരു തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ നടക്കാതിരിക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് ഇതുകൊണ്ട് നടത്തുന്നത്. അതിന് ഈ ഓട്ടോറിക്ഷക്കാരെല്ലാവരും വലിയ പിന്തുണയായിട്ട് നമ്മുടെ അടുത്ത് വന്ന് അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാമിലേക്ക് വന്നത്. ഞങ്ങളുടെ ഒരു താല്പര്യപ്രകാരം ഈ ഓട്ടോറിക്ഷക്കാരോട് സംസാരിച്ച് ഇവിടുത്തെ യൂണിയൻ്റെ പല ആളുകളുണ്ട്, എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് അതിനെ പ്രതികരിച്ച് എല്ലാ തൊഴിലാളികളും വളരെ സന്തോഷപൂർവ്വം ഇതിനെ സ്വീകരിച്ചിരിക്കുകയാണ്. അവരുടെ കൂട്ടായ്മയിലൂടെ പോലീസ് പൊതുജന സൗഹൃദത്തിലൂടെ നമുക്ക് ഈ പ്രദേശത്തെ മോശപ്പെട്ട കാര്യങ്ങൾ വലിയ വലിയ ഒരളവ് വരെ തടയാൻ കഴിയുമെന്നാണ് ഈ സന്ധ്യാ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഹാപ്പി മൺസൂൺ ആകാനും അപകടരഹിതമാകാനും വിവിധ സ്ഥലങ്ങളിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്കടക്കം ക്ലാസുകൾ നടത്തി വരികയാണ് Muvattupuzha police. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.